കുത്തുകുഴി എൻ.എസ്.എസ്.കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. കുത്തുകുഴി എൻ.എസ്.എസ്.കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ.പി. നരേന്ദ്രനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് സി.പി. രാജീവൻ അധ്യക്ഷത വഹിച്ചു. P K. Rajendranathan Nair, P P. Sajeev, N S. Srikanth, P R. Unnikrishnan, Vidyaprasannan, Seema Suresh, C S. Raju, N. Ajayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആണെങ്കിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇന്നും മാതൃകയായിരിക്കുന്ന മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും, അവരെ കൈത്താങ്ങായി നിൽക്കുന്ന മക്കളും, അവരോടൊപ്പം ചലിക്കുന്ന തന്റെ കൊച്ചുമക്കളുമൊക്കെ ആയിട്ട് ഒരു കരയോഗവും ആ കരയോഗ പ്രവർത്തനത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പും കാണുമ്പോൾ അഭിമാനം തോന്നുന്നു. അതുകൊണ്ട് ഏറെ അഭിമാനത്തോട് തന്നെ പറയാം, ഈ കരയോഗത്തിൽ പങ്കെടുക്കുന്നത് തന്നെ വലിയ അഭിമാനമായിട്ട് കാണുന്നു. അതിൽ തന്നെ എല്ലാവരെയും ആദ്യമായിട്ട് അഭിനന്ദിക്കുവാൻ കൂടി ഈ സമയം വിനിയോഗിക്കുകയാണ്. ഇത് പറയാൻ കാരണം, എന്തു വേണം ഇവിടെ എന്ന് ചോദിച്ചാൽ, പറയുമ്പോൾ കരയോഗ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ കരയോഗത്തിന്റെ നല്ല പ്രസിഡന്റ്, നല്ല സെക്രട്ടറി, നല്ല കരയോഗ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സമാജം, സ്വാശ്രയ സംഘങ്ങൾ എന്ന് വേണ്ട, എൻഎസ്എസ് വിഭാവന ചെയ്തിരിക്കുന്ന എല്ലാം നൽകുന്ന ഒന്നായിട്ട് കരയോഗം മാറുകയാണ്.
സ്കോളർഷിപ്പ് വിതരണം, പഠനോപകരണ വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. സി അനിൽകുമാർ സ്വാഗതവും ആർ സുരേഷ് കുമാർ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kuthukuzhi.